ഇവിടെ സംഭവിക്കുന്നത് എന്താണെന്നറിയാമോ? നമ്മൾ ഗുരുവായൂര് അമ്പലത്തിന്റെ അവിടെ വന്നേണ്. അപ്പൊ നമ്മൾ ഓട്ടോയ്ക്ക് സ്ഥലം ചോദിച്ചപ്പോ അവര് വലിയ ഓട്ടം മാത്രമേ എടുക്കുള്ളൂ, കൊച്ചു ഓട്ടം ഒന്നും എടുക്കൂല കേട്ടോ. ഓട്ടോക്കാർക്ക് ആർക്കും കൊച്ചു ഓട്ടം എടുക്കാൻ വയ്യ. അതായത് അമ്പലത്തിന്റെ അവിടെയൊക്കെ ആള് നടക്കാൻ വയ്യാത്തോണ്ട് ഓട്ടോ കയറണ അവിടെ അങ്ങനത്തെ ഓട്ടോ എടുക്കൂല. വലിയ ഓട്ടം, അതായത് നൂറ് നൂറ്റമ്പത് രൂപ ഓട്ടം മിനിമം അവർ എടുക്കുള്ളൂ. അതാണ് ഇവിടുത്തെ പ്രശ്നം ഗായ്സ്. അതുകൊണ്ട് ആർക്കും ഓട്ടം വേണ്ട. നമ്മളവിടെ ഓട്ടം ഇല്ല, ഇവിടെ ഓട്ടം ഉണ്ടായിട്ട് ആർക്കും വരാൻ വയ്യ, പോകാൻ വയ്യ. ഇതാണ് ഇവിടുത്തെ പ്രശ്നം. ഓക്കെയാണ്, എല്ലാ വണ്ടിയും വെറുതെ കിടക്കണം, ഒരു വണ്ടി ഓട്ടം എടുക്കാൻ വയ്യ കേട്ടോ. ആനൊന്നും ഓട്ടം വേണ്ട കേട്ടോ, ഓട്ടം വേണ്ട ഓട്ടോക്കാർ പോണത്. ഒക്കെ കോമഡികൾ കേട്ടോ. കാലടിച്ച് പോയാലും ഇവർക്ക് വേണ്ട ഓട്ടം. ഇത് മണ്ടന്മാരാണെന്നേ ഞാൻ പറയുള്ളൂ ഗായ്സ്. ഇവിടുന്ന് അവിടെ വരെ കൊണ്ടാക്കിയിട്ട് അമ്പത് രൂപ വാങ്ങാം. അങ്ങനെ രണ്ടുമണ ഓടിയാ പോരെ, നൂറ് കിട്ടൂലേ? ഒരു നൂറ് രൂപ ഓട്ടം ഓടുള്ളൂ പറഞ്ഞാൽ
ബ്ലോക്കായിട്ട് റിട്ടേൺ പ്രോപ്പർ ടൈമിൽ എത്തിയോളം മണ്ട. അതുകൊണ്ടാട്ടാ
പ്രോപ്പർ ടൈം എത്ത എന്ത് ഇങ്ങനെയൊക്കെ തന്നെ ചെയ്തു.
ഭയങ്കര ബ്ലോക്കാണെന്ന് അവിടെ.
ബ്ലോക്കൊന്നും അല്ല, ചുമ്മാ ഇറക്കണത്.
Seriously bro.
എല്ലാവരും വെയിറ്റ് ആണ് ഇവരൊക്കെ, എല്ലാവരും ഇവിടെ വെയിറ്റ് ചെയ്യണം. നോക്ക്, ബാക്കിയുള്ളവർ നടക്കുന്നു കണ്ടാ, എല്ലാവരും ഇവിടെ വെയിറ്റ് ചെയ്യണം. നമ്മക്കതൊരു ഓട്ടം കിട്ടൂല ഗായ്സ്. നമ്മൾ നമ്മൾ നടക്കാൻ പോകും.